ജനാഭിമുഖ കുർബാന തുടങ്ങിയ പള്ളികളിൽ അവ ചുരുങ്ങിയ കാലത്തേക്ക് താൽക്കാലികമായി തുടരാനുള്ള അനുമതി മാത്രമാണ് 24/7/1985 പൗരസ്ത്യ തിരുസംഘം നൽകിയിരുന്നത്. ഇതിനുശേഷം 86-ൽ ജോൺപോൾ പാപ്പ കോട്ടയത്ത് പുതിയ syro malabar കുർബാനക്രമം ഉദ്ഘാടനം ചെയ്ത ശേഷവും എറണാകുളം വിമതർ അംഗീകാരമില്ലാത്ത ജനാഭിമുഖം തുടരുകയായിരുന്നു. പ്രാർത്ഥിക്കാനായി കിഴക്കോട്ട് തിരിയണമെന്ന് കൂദാശകളുടെ പരികർമ്മം സംബന്ധിച്ച പൗരസ്ത്യ സഭകൾക്കുള്ള കാനോൻ സംഹിത നിർദ്ദേശിക്കുമ്പോൾ പൗരസ്ത്യ സഭയായ syro malabar സഭ ആരാധനയായ പരിശുദ്ധ കുർബാനയുടെ കൂദാശ ഭാഗം മാത്രം അൾത്താരാഭിമുഖമായും ബാക്കി ഭാഗങ്ങൾ ജനാഭിമുഖമായും അർപ്പിക്കാൻ അന്ന് തീരുമാനിച്ചു. വിമത വിഭാഗത്തിൻ്റെ കൂടുതൽ ദുർവാശിക്ക് വഴങ്ങി കാനോനിക നിർദ്ദേശങ്ങൾ അവഗണിച്ച് കത്തോലിക്ക കൂട്ടായ്മയിൽപ്പെട്ട ഒരു സഭകളുമില്ലാത്ത 50-50 ഫോർമുല അംഗീകരിച്ച് 34 രൂപതകളിൽ അവർ നടപ്പാക്കി. എറണാകുളത്തെ വിമത പുരോഹിതർ അൾത്താരിലേക്ക് തിരിയാൻ പിന്നെയും കൂട്ടാക്കുന്നില്ല. എന്തുകൊണ്ട്? മാർപ്പാപ്പയും ലത്തീൻ സഭയും കുർബാന ജനാഭിമുഖമായി ചൊല്ലുന്നു, അതുകൊണ്ട് തങ്ങൾക്ക് എന്തുകൊണ്ട് ജനാഭിമുഖമായി ഒരു കുർബാന അർപ്പിച്ചുകൂടാ എന്നതായിരുന്നു അന്നത്തെ വിമത വൈദികരുടെ ന്യായം. മാർപ്പാപ്പയും ലത്തീൻ സഭാ സിനഡും അൾത്താരാഭിമുഖമായും ജനാഭിമുഖമായും കുർബാന ചൊല്ലാൻ അനുമതി നൽകിയിട്ടുണ്ട്. എന്നാൽ syro malabar സിനഡ് അപ്രകാരം ഒരു അനുമതി നൽകിയിട്ടേയില്ല ഇതുവരെ. 1968-ൽ മാർ ജോസഫ് പാറേക്കാട്ടിൽ മലയാളത്തിൽ പ്രസിദ്ധീകരിച്ച syro malabar തക്സയിൽ വചന ശുശ്രൂഷ ബെമ്മ ഉപയോഗിച്ച് ജനാഭിമുഖമായി ചൊല്ലാവുന്നതാണെന്ന നിർദ്ദേശം ഉണ്ടായിരുന്നു. എന്നാൽ കുർബാന മുഴുവൻ ജനാഭിമുഖമായി ചൊല്ലാൻ അനുവദിക്കുന്ന ഒരു നിർദ്ദേശവും കർദിനാൾ പാറേക്കാട്ടിലോ വത്തിക്കാനോ നൽകിയിട്ടുമില്ല. syro malabar സഭയിൽ ജനാഭിമുഖ കുർബാന തുടങ്ങിയത് ലത്തീൻ അനുകരണമായിരുന്നെന്ന് ഇതിൽ നിന്നും വളരെ വ്യക്തം. പൗരസ്ത്യ സഭകൾ തങ്ങളുടെ പാരമ്പര്യങ്ങൾ സംരക്ഷിക്കണമെന്നും നഷ്ടമായ പാരമ്പര്യങ്ങൾ വീണ്ടെടുക്കണമെന്നുമാണ് പൗരസ്ത്യ സഭകളെ സംബന്ധിച്ച വത്തിക്കാൻ കൗൺസിൽ പ്രമാണരേഖ അന്നും ഇന്നും സഭാവിശ്വാസികളെ പഠിപ്പിക്കുന്നത്. ജനാഭിമുഖം ലത്തീനീകരണമാണെന്നും ലത്തീനീകരണം പാടില്ലെന്നുമാണ് വത്തിക്കാൻ്റെ നിലപാട്. പൗരസ്ത്യ തിരുസംഘം ജനാഭിമുഖത്തിനെതിരായ കൃത്യമായ നിലപാട് 85-ൽ തന്നെ സ്വീകരിച്ചിരുന്നു. എന്നാൽ എറണാകുളത്തെ വിമത അതെല്ലാം അവഗണിച്ചു അന്നു മുതൽ ഇന്ന് വരെ. റോമിൽ നിന്നും എല്ലാ രൂപതകൾക്കും അയച്ച 85-ലെ കോൺഗ്രിഗേഷൻ ഫോർ the oriental ചർച്ചസിൻ്റെ syro malabar കുർബാന ഏകീകരണം സംബന്ധിച്ചൊരു ഫൈനൽ ജഡ്ജ്മെന്റ് തീരുമാനം, നിർദ്ദേശം അതിങ്ങനെ പറയുന്നു: കുർബാന പരമ്പരാഗതമായി അർപ്പിച്ചു വന്നിരുന്ന രീതിക്ക് പകരം ജനാഭിമുഖമായി അർപ്പിക്കുന്നത് സംബന്ധിച്ച സങ്കീർണമായ വിഷയത്തിൽ പുരോഹിതൻ ആരാധനാ സമൂഹത്തിൻ്റെ തലവനായി നിൽക്കുമ്പോൾ അദ്ദേഹം നയിക്കുന്ന ആരാധനാ സമൂഹത്തിൻ്റെ അതേ ദിശയിൽ നിന്നുകൊണ്ട് തന്നെ ആരാധന നയിക്കുകയാണ് വേണ്ടതെന്നാണ് പൗരസ്ത്യ തിരുസംഘത്തിൻ്റെ നിലപാട്.
പരിശുദ്ധ സിംഹാസനത്തിന്റെ അനുമതി ഇല്ലാതെയാണ് ജനാഭിമുഖ കുർബാന ആരംഭിച്ചത്. ഈ വിഷയത്തിലെ പാരമ്പര്യം ആദർശപരമായി നിലനിൽക്കുകയും ഈ വിഷയത്തിൽ പരിശുദ്ധ സിംഹാസനത്തിന്റെ ഇഷ്ടത്തെ വ്യക്തമായി പ്രതിനിധീകരിക്കുകയും ചെയ്യുന്നുണ്ട്. കുർബാന ജനാഭിമുഖമായി ആഘോഷിക്കുന്നത് പൗരസ്ത്യ പാരമ്പര്യത്തിലെ ദൈവാരാധന സംബന്ധിച്ച അടിസ്ഥാന സമീപനത്തിന് വിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ കുർബാന ജനാഭിമുഖമായി വിശ്വാസികളോ പുരോഹിതരോ ആഘോഷിക്കാൻ പാടില്ല. മറിച്ച് പൗരസ്ത്യ പാരമ്പര്യമനുസരിച്ച് അൾത്താരയ്ക്ക് അഭിമുഖമായി നിൽക്കുന്ന സാധാരണ രീതി തന്നെ വേണം. പുരാതന പാരമ്പര്യത്തിൽ ചെയ്തതുപോലെ ജനങ്ങൾക്കിടയിൽ വചന ശുശ്രൂഷ ആഘോഷിക്കാൻ എല്ലാ കത്തീഡ്രലിന്റെയും ഇടവക പള്ളികളുടെയും ഹൈലിയുടെ നടുവിൽ ബെമ്മ നിർമ്മിക്കുകയും പതിവായി അത് ക്രമീകരിച്ച് ഉപയോഗിക്കേണ്ടതുമാണ്. അടുത്തത്, ജനാഭിമുഖ കുർബാന ഇതിനകം തുടർന്നു വരുന്ന പള്ളികളിൽ അവ താൽക്കാലികമായി ചുരുങ്ങിയ കാലത്തേക്ക് തുടരാൻ അനുവദിക്കുന്നുണ്ട്. ഇതാണ് കോൺഗ്രിഗേഷൻ 85-ൽ പറഞ്ഞ ആ ഉത്തരവിലുള്ളത്. എന്നാൽ പരീക്ഷണ കാലയളവിൽ ഇതിനകം നൽകിയ എല്ലാ അനുമതികളും ഒഴിവുകളും ഇതിനാൽ റദ്ദ് ചെയ്യുന്നു. ഈ ഉത്തരവ് നിലവിലുണ്ട്. പക്ഷെ അതൊന്നും മാർ പാംപ്ലാനിക്കും വിമത മെത്രാന്മാർക്കും അവരുടെ അനുയായികളായ വിമത വൈദികർക്കും ഒരു ഉത്തരവേ അല്ല. വെറും ഒരു കടലാസിൻ്റെ വില പോലും അവരിതിന് നൽകുന്നില്ല. വത്തിക്കാനിൽ നിന്ന് ഈ ഒരു ഉത്തരവിന് ആ ഒരു വില പോലും നൽകിയില്ലെങ്കിൽ സഭയിൽ ഈ മെത്രാന്മാർക്ക്, വിമതർക്ക് വിശ്വാസമേ ഇല്ലെന്നല്ലേ അർത്ഥം.